കുറച്ച് മാന്തൾ കിട്ടി കേട്ടോ. ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയാലോ? എല്ലാവരും ചെയ്യുന്നതാ, എന്നാലും നമുക്കൊരു വ്യത്യസ്തമായിട്ടൊന്ന് ഫ്രൈ ആക്കാം. അതിന് ആവശ്യമുള്ളത് ഇത് ഞാനിപ്പോൾ എല്ലാം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി കഴുകി കൊണ്ടുവച്ചേക്കുവാ. ഇതിന് ആവശ്യമുള്ള ഒരു അരപ്പ്, അതിനാവശ്യമുള്ളത് ഒരു ചെറിയ പിടുത്തം തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുവാ. ഒരു 8-10 ചെറിയുള്ളി, ആവശ്യത്തിന് കാന്താരി, എരിവിന് പാകത്തിനാ കാന്താരി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഞാൻ മുളക് ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളക് അല്ലെങ്കിൽ മുളക് പൊടി ഒന്നുമില്ല, കാന്താരിയില്ല. നിങ്ങൾക്കിപ്പോൾ കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്തോ കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടുന്നത് ചെറുനാരങ്ങ നീര്. ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നറിയോ, ഒരു നാരങ്ങയുടെ നീരാണ് ഇത്. നമ്മുടെ ഈ മീനയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പെരട്ടി അവിടെ അങ്ങ് വെക്കാം. ഒരു 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഇതാ അരച്ചെടുത്തോണ്ട് വരാം. ഇനി ഇത് നമുക്ക് മൂടി എടുത്ത് വെക്കാവേ. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ അരപ്പിലേക്കുള്ള ഉപ്പും കാന്താരിയും മഞ്ഞളും ചെറിയുള്ളിയും ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇനി നമ്മുടെ മാന്തലയിലോട്ട് നമ്മുടെ മസാലയൊന്ന് തേച്ച് പിടിപ്പിക്കണം. കുറച്ച് മസാല അവിടെ വെക്കണേ, ഇതിനൊരാവശ്യമുണ്ട്. അല്ലാതെ തന്നെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും കൂടെ മൂടി അങ്ങ് വെക്കണം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇത് വറക്കാവുള്ളൂ കേട്ടോ. ഒന്നുകിൽ ഫ്രിഡ്ജ് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ മൂടി വെക്കുകയോ ചെയ്തേക്കണേ. എന്നിട്ട് വറുത്തെടുക്കാം. ഇതാ മീനൊക്കെ നമ്മുടെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇതിന് നമ്മൾ തവയാണ് വെച്ചേക്കുന്നത്, ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. തവയൊക്കെ ചൂടായപ്പം ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്ത് മീനങ്ങ് പെറുക്കി വെക്കാവേ. തീയൊക്കെ അങ്ങ് കുറച്ച് വെക്കണേ, ചെറു തീയിലായിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി അങ്ങ് വെച്ചേക്കാം. നമ്മുടെ മീനൊന്ന് തിരിച്ചിടണ്ടേ.
അപ്പൊ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് മാറ്റിയെടുത്തേക്കാവേ, പ്ലേറ്റിലോട്ട് മാറ്റാം. മീനൊക്കെ അങ്ങോട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെല്ലാം ഇപ്പൊ വറക്കുന്നില്ല. ഈ പാനിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ടേ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഒരു നുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. ഇത് നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്. ഇത് കൂട്ടി അങ്ങ് കഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാലയില്ലേ, നമ്മുടെ ബാലൻസ് ഉണ്ടായിരുന്ന മസാല, അതും കൂടെ കുറച്ചിങ്ങോട്ട് ഇട്ടു. ഒന്ന് മൂപ്പിക്കുക അരപ്പ്. ഒരുപാട് മൂക്കരുത്, ഇതിൻ്റെ ഒരു ആ ഫ്ലേവർ മീനേൽ ഒന്നും കൂടെ കിട്ടണം, അതിന് വേണ്ടിയിട്ട്. ഇതും കൂടെ നമുക്ക് നമ്മുടെ മീനിൻ്റെ അടുത്തോട്ടങ്ങിട്ടേക്കാം. ഇത് കുറച്ച് കൂട്ടി അങ്ങോട്ട് കഴിക്കണം, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരുന്നത്. നമ്മുടെ ഒരു അടിപൊളി മാന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും ഭംഗിയാണ്, കഴിക്കാനും ഭംഗിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പൊ മാന്തൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏത് മീനിലാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഏത് മീനിലാണെങ്കിലും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഈ മസാല സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് ആ മീൻ ഇങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും മീനും അതിൻ്റെ ആ നമ്മൾ ലാസ്റ്റ് ഇട്ട മസാല എല്ലാം കൂടെ കൂട്ടി ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ തിന്നാൻ തോന്നും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.